ഭർത്താവിനെ ജീവനെപ്പോലെ സ്നേഹിക്കുന്ന ഭാര്യമാരുടെ ലക്ഷണങ്ങൾ അതെന്തെല്ലാമാണ്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോ കേൾക്കുമ്പോൾ ചിലർ ചോദിക്കും, എന്നാൽ ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരെ കുറിച്ച് കൂടി പറയായിരുന്നില്ലേന്ന്. അതും ഈ ചാനലിൽ വീഡിയോ ആയുണ്ട്. രണ്ടും കേട്ട് നോക്കുക, നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കേൾക്കുമ്പോൾ ഒരുവിധം നല്ല രീതിയിൽ സ്നേഹത്തിൽ ജീവിച്ചു പോകുന്ന ദമ്പതികളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ കുടുംബത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ ആദ്യം തന്നെ ഭർത്താവിനോട് സ്നേഹമുള്ള ചില ഭാര്യമാർ, അപൂർവം പേര് മാത്രമേ ഉള്ളൂ, ഭർത്താവിന് ഒരു ഗ്ലാസ് കോഫി, ബെഡ് കോഫി എന്നൊക്കെ പറയും, അത് ബെഡിൽ തന്നെ കൊടുക്കാറുണ്ട്. അതായത് എണീറ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ എണീക്കുന്നതിന് മുമ്പോ ഒക്കെ അവിടെ കൊണ്ട് കൊടുക്കുകയോ വെക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. ഇത് നല്ല സ്നേഹമുള്ള ഭാര്യമാർ മാത്രം ചെയ്യുന്ന അപൂർവം ആളുകൾ, എല്ലാവരും ഒന്നുമില്ല, ഒരു ശതമാനം ആളുകൾ മാത്രമേ ഇത് ചെയ്യാറുള്ളൂ. ചില ഭർത്താക്കന്മാർക്ക് അങ്ങനെ താല്പര്യമില്ലെങ്കിൽ അങ്ങനെ ചെയ്യാറുമില്ല. പക്ഷെ ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട്. ഇത് ഭർത്താക്കന്മാരോട് വളരെ സ്നേഹമുള്ള ഭാര്യമാർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ജോലിക്ക് പോകുന്ന ഭർത്താക്കന്മാർക്ക് കൃത്യസമയത്ത് തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടാനുള്ള താല്പര്യം ഭർത്താവിനോട് സ്നേഹമുള്ള ഭാര്യമാർ കാണിച്ചിരിക്കും. അവർ ഉണ്ടാക്കുന്ന ഭക്ഷണം തന്നെ ഭർത്താവ് പുറത്തു പോകുമ്പോൾ കഴിച്ചാൽ മതി എന്നുള്ള ഒരു മനസ്സിൻ്റെ സ്നേഹത്തിൻ്റെ അവസ്ഥയാണ്. അതിനു വേണ്ടിയുള്ള താല്പര്യം അവർ കാണിച്ചിരിക്കും. അതാണ് അവരുടെ ഇഷ്ടവും. ഭർത്താവ് വളരെ ഫ്രീ ആയിരിക്കുമ്പോൾ മാത്രമാണ് ഭാര്യമാർ അവരുടെ പ്രശ്നങ്ങൾ ഭർത്താവിനോട് പറയുക. അല്ലാത്ത ഒരു സമയത്തും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രകോപനം കൊടുക്കാറില്ല, ദേഷ്യപ്പെടുത്താറില്ല സ്നേഹമുള്ള ഭാര്യമാർ. ഭർത്താവ് അവരോട് ദേഷ്യം കാണിച്ചാൽ ഒന്നും പറയാൻ നിൽക്കാതെ മാറിപ്പോകാറുണ്ട് സ്നേഹമുള്ള ഭാര്യമാർ. എന്നാൽ അവരുടെ മുഖത്ത് അതിൻ്റെതായ യാതൊരു ഭാവങ്ങളും അവർ കാണിക്കാറില്ല. അപ്പോഴും സ്നേഹം മാത്രമായിരിക്കും. ഇത് ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരുടെ ലക്ഷണമാണ്. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാർ എന്ത് കാര്യത്തിനും ഭർത്താവിനോട് സപ്പോർട്ടായിരിക്കും. മാനസികമായും എല്ലാം കൊണ്ടും നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്നവരായിരിക്കും. ഭർത്താവ് അതിൽ സന്തോഷിക്കുന്നവനുമായിരിക്കും. ഇങ്ങനെയുള്ളൊരു ഭാര്യയെ കിട്ടുന്നതാണ് ഒരു ഭർത്താവിൻ്റെ ഐശ്വര്യമായി വരുന്നത്. ഭർത്താവിനോട് സ്നേഹമുള്ള ഭാര്യമാർ ഭർത്താവിൻ്റെ മുഖം മാറിയാൽ അപ്പം മനസ്സിലാക്കും, എന്ത് പറ്റിയെന്ന് കൃത്യമായി അവരോട് ചോദിച്ചിരിക്കും. അതിൻ്റെ കാരണം അറിഞ്ഞതിന് ശേഷം മാത്രമേ അവർക്കൊരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഭാര്യമാരുടെ ലക്ഷണമാണത്. ഭർത്താവ് അവർക്ക് എന്ത് വാങ്ങിക്കൊടുത്താലും അതിൽ അവർ സന്തോഷിക്കും. എന്ത് കിട്ടിയാലും സന്തോഷമായിരിക്കും. ഇത് ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരുടെ ലക്ഷണമാണ്. ഭർത്താവിനെ സ്നേഹിക്കുന്ന ചില ഭാര്യമാർ ഭർത്താവിനോട് തമാശ പറയാൻ സമയം കണ്ടെത്താറുണ്ട്. ഭർത്താവിൻ്റെ കൂടെ സംസാരിക്കുവാനും സന്തോഷിക്കുവാനും എൻജോയ് ചെയ്യുവാനും ഒക്കെ അവർക്ക് വളരെ താല്പര്യമാണ്. തമാശകളൊക്കെ പറയാൻ വളരെ താല്പര്യമാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കണമെങ്കിൽ ഭർത്താവിന് ഭാര്യമാരോട് നല്ല സ്നേഹമുണ്ടായിരിക്കണം. ആ ബോധ്യം ഭാര്യമാർക്കുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ സംഭവിക്കത്തുള്ളൂ. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാർ പണപരമായ ഒരു കാര്യത്തിലും ഭർത്താവിനെ പറ്റിക്കാറില്ല, ഒരു കാര്യങ്ങളിലും പറ്റിക്കാറില്ല. എപ്പോഴും സത്യസന്ധരും സ്നേഹമുള്ളവരും മാത്രമായിരിക്കും. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാർ എന്ത് കാര്യങ്ങളും ഭർത്താവിനോട് ഷെയർ ചെയ്യും. ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അവർ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പറ്റുന്ന അബദ്ധങ്ങൾ ഒരിക്കലും ഭർത്താവിനോട് ഭാര്യമാർ പറയാറില്ല. ഇതും ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരുടെ ഒരു ലക്ഷണമാണ്. എല്ലാ കാര്യങ്ങളും അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. ഭർത്താവിൻ്റെ മുന്നിൽ എപ്പോഴും നല്ല സത്യസന്ധരായിരിക്കാനാണ് അവർ താല്പര്യം കാണിക്കാറ്. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാർക്ക് ഭർത്താവിൻ്റെ കൂടെ ഔട്ടിങ്ങിന് പോകാൻ വളരെ താല്പര്യമായിരിക്കും. സിനിമ കാണാൻ പോവുക, അതേപോലെ അങ്ങോട്ടേക്ക് യാത്രകൾ പോവുക, ഭക്ഷണം കഴിക്കാൻ പോവുക പുറത്ത്, ഇതൊക്കെ വളരെ താല്പര്യമുള്ള കാര്യമാണ്. ചില ഭർത്താക്കന്മാർ ഇതൊക്കെ മനസ്സിലാക്കി അങ്ങോട്ട് ചെയ്തു കൊടുക്കാറുമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരെ പുറത്ത് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ് അവർക്ക്. ചില ഭാര്യമാർ ഭർത്താവിനും കുടുംബത്തിനും വേണ്ടി മാത്രം ജീവിക്കുന്നവരുണ്ട്. അവരുടെ സ്വന്തമായ കാര്യങ്ങൾ പോലും മാറ്റി വെച്ചുകൊണ്ട് ഭർത്താവിനെ സ്നേഹിച്ച്, മക്കളെ സ്നേഹിച്ച്, കുടുംബത്തെ സ്നേഹിച്ച് ജീവിക്കുന്ന നല്ല ഭാര്യമാരുമുണ്ട്. ഇവരെയൊക്കെ ഭർത്താക്കന്മാർ ചേർത്ത് നിർത്തി സ്നേഹിക്കേണ്ടത്, അവരുടെ കണ്ണ് നനയാതെ മനസ്സ് വേദനിക്കാതെ നോക്കേണ്ടത് ഭർത്താക്കന്മാരുടെ കടമയാണ്. ഇത് ഭർത്താക്കന്മാർ മനസ്സിലാക്കിയിരിക്കുക. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാർ ഭർത്താവിൻ്റെ അപ്പൻ, അമ്മ തുടങ്ങിയവരെയൊക്കെ സ്വന്തം അപ്പനെ അമ്മയെ പോലെ സ്നേഹിക്കാറുണ്ട്. ഇനി അവരുടെ സ്വഭാവം വളരെ മോശമാണെങ്കിൽ പോലും ചില ഭാര്യമാർ അവരെ ഒരുപാട് സ്നേഹിക്കാറുണ്ട്. ഇതും ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരുടെ ലക്ഷണമാണ്. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാർ ഭർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി അവർക്കുണ്ടാവുന്ന വേദനകൾ പരമാവധി അവർ സഹിക്കാറുണ്ട്. തങ്ങളെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവ് കൂടിയാണെങ്കിൽ മാക്സിമം ക്ഷമിച്ച് സഹിച്ച് അവർ സ്വയം സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകാറുണ്ട്. അവരുടെ ഉള്ളിൽ വളരെ വേദനകളുണ്ടെങ്കിലും അതൊന്നും പുറമേ കാണിക്കാറില്ല. ഇങ്ങനെയുള്ള ഭാര്യമാരെയൊക്കെ ഭർത്താക്കന്മാർ ശരിക്കും ഒന്ന് സ്നേഹിച്ചാൽ അവർക്ക് നല്ല സന്തോഷത്തിൻ്റെ അനുഭവമാണ് ജീവിതത്തിൽ സംഭവിക്കുക, മനസ്സിന് സംഭവിക്കുക. ഇത് ഭർത്താക്കന്മാർ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഭാര്യമാരുടെ ഹൃദയം മനസ്സിലാക്കി ഭർത്താക്കന്മാർ ഭാര്യമാരുടെ സന്തോഷത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതാണ് അവർക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷവും ആശ്വാസവും. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാർ ഭർത്താവിൽ നിന്ന് ഒരുപാട് സ്നേഹം കിട്ടാൻ ആഗ്രഹിക്കും. പക്ഷെ ഒട്ടുമുക്കാൽ ആളുകൾക്കും അത് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. അവർ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പോലും ഭർത്താക്കന്മാർ തിരിച്ചറിയുന്നില്ല. അവർക്ക് അവരുടെ ആ രീതിയുണ്ട്, ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഭാര്യമാരുടെ ഹൃദയം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഭർത്താക്കന്മാരെ ഭാര്യമാർ ഒരുപാട് ഇഷ്ടപ്പെടാറുണ്ട്, സ്നേഹിക്കാറുണ്ട്. ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഭാര്യമാർക്ക് ഭർത്താവിൽ നിന്ന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായാൽ പോലും അവരുടെ മനസ്സ് വളരെയധികം തകർന്നു പോകാൻ സാധ്യതയുണ്ട്, വളരെയധികം വേദനിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഭർത്താക്കന്മാർ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ തങ്ങളുടെ ഭാര്യയുടെ അവസ്ഥ എന്തെന്ന് മനസ്സിലാക്കി അവരെ സ്നേഹിക്കുകയാണ് ഭർത്താക്കന്മാർ ചെയ്യേണ്ടത്. അവരെ പരിഗണിക്കുക, സ്നേഹിക്കുക, സന്തോഷിപ്പിക്കുക, അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുക, അങ്ങനെ സ്നേഹം പകർന്നു കൊടുക്കുന്ന ഒരവസ്ഥയായി ജീവിതത്തെ മാറ്റുകയാണ് ഭർത്താക്കന്മാർ ചെയ്യേണ്ടത്. അല്ലാതെ അവരുടെ കാര്യം മാത്രം നടക്കട്ടെ, അവരുടെ വഴികൾ, അവരുടെ കൂട്ടുകാർ അല്ലെങ്കിൽ അവരുടെ കുടുംബം എന്ന് പറഞ്ഞ് നടക്കാതെ സ്വന്തം ഭാര്യയെ മാക്സിമം ചേർത്ത് നിർത്തി സ്നേഹിക്കാൻ പഠിച്ചിരിക്കുക. അവസാനം വരെ സ്വന്തം ഭാര്യ മാത്രമേ ഉണ്ടാവൂ കൂടെ, എപ്പോഴും സ്വന്തം എന്നത് പോലെ എല്ലാ കാര്യത്തിലും ഉണ്ടാകൂ എന്നുള്ള ഒരു ബോധ്യം ഭർത്താക്കന്മാർക്കുണ്ടായിരിക്കണം. നിങ്ങളുടെ കഷ്ടസമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിന് സമയത്ത് നിങ്ങളുടെ കൂട്ടുകാരും വീട്ടുകാരും അവരും ഇവരൊക്കെ സ്ഥലം വിടും. പക്ഷെ ഭാര്യ മാത്രം സപ്പോർട്ടായി എന്നും ഉണ്ടാവും. അപ്പോൾ ആ ഭാര്യയെ സ്നേഹിക്കേണ്ടത് നിങ്ങളുടെ കടമയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാർക്ക് ഭർത്താവ് അവരെ എത്രമാത്രം ഉപദ്രവിച്ചാലും മാനസികമായി വേദനിപ്പിച്ചാലും മറ്റുള്ളവർ ഭർത്താവിനെ ഏതെങ്കിലും രീതിയിൽ വിഷമിപ്പിക്കുന്ന കണ്ടാൽ അവർക്ക് സഹിക്കില്ല. ഇതാണ് ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരുടെ മറ്റൊരവസ്ഥ. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാർ ഭർത്താവ് എത്ര മോശമാണെങ്കിൽ പോലും ഇവരെ അംഗീകരിച്ചില്ലെങ്കിൽ പോലും എല്ലാ കാര്യത്തിനും ഭർത്താവിൻ്റെ കൂടെ എപ്പോഴും സപ്പോർട്ടായി നിന്ന് സഹകരിക്കാറുണ്ട്, ഭർത്താവിനെ സ്നേഹിക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരുടെ ഒരു ലക്ഷണമാണ്. ഈ വീഡിയോയിൽ കൂടി ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരുടെ ഏതാനും ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.